നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 50, മുചുകുന്ദ മോക്ഷം, പേജ് നമ്പർ 471. കാലയവനൻ കത്തിച്ചാമ്പലായ കഥ കേട്ട പരീക്ഷിത്തു മഹാരാജാവ് ആ ഉറങ്ങിക്കിടന്ന മനുഷ്യനെ സംബന്ധിച്ചു കൂടുതൽ കാര്യങ്ങൾ ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചു. ആരാണയാൾ? എന്തിനാണ് അയാൾ അവിടെ ഉറങ്ങിക്കിടന്നത്? ഒറ്റ നോട്ടം കൊണ്ട് കാലയവനനെ ഭസ്മമാക്കാനുള്ള ശക്തി അയാൾക്കെങ്ങനെ കിട്ടി? ആ പർവ്വതഗുഹയിൽ വന്നു കിടക്കാനിടയായതെങ്ങനെ? ഇത്തരം അനേകം ചോദ്യങ്ങൾ ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ട രാജൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തിരുവവതാരം ചെയ്ത പ്രസിദ്ധമായ ഇക്ഷ്വാകുവംശത്തിലെ മാന്ധാതാവിന്റെ പുത്രനാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹവും ഒരു മഹാത്മാവായിരുന്നു. മുചുകുന്ദൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രാഹ്മണ സംസ്കാരത്തിന്റെ വൈദിക തത്ത്വങ്ങൾ കർശനമായി അനുസരിച്ചുപോന്ന ആളായിരുന്നു ഇദ്ദേഹം. വാഗ്ദാനപാലനം അദ്ദേഹത്തിന്റെ വ്രതമായിരുന്നു. ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ പോലും അസുരന്മാർക്കെതിരായുള്ള യുദ്ധത്തിൽ ഇദ്ദേഹത്തിന്റെ സഹായം തേടിയിരുന്നു. അത്രയ്ക്കു ശക്തനായിരുന്നു ഇദ്ദേഹം. അസുരന്മാർക്കെതിരായി ദേവസംരക്ഷണത്തിനുവേണ്ടി പലവട്ടം പൊരുതിയിട്ടുമുണ്ട്. ദേവന്മാരുടെ സർവസൈന്യാധിപനായ കാർത്തികേയൻ ഇദ്ദേഹത്തിന്റെ യുദ്ധരീതിയിൽ സംതൃപ്തനായിരുന്നു. എന്നാൽ അസുരന്മാർക്കെതിരായി ഇത്രയധികം വിജയകരമായി പോരാടിക്കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് യുദ്ധം നിർത്തി വിശ്രമിക്കണമെന്നു അദ്ദേഹം മുചുകുന്ദനോട് ഒരിക്കൽ പറഞ്ഞു. "പ്രിയപ്പെട്ട രാജൻ, ദേവന്മാർക്കുവേണ്ടി അങ്ങ് സർവവും ത്യജിച്ചു കഴിഞ്ഞു. ശത്രുരഹിതമായ ഒരു നല്ല രാജ്യം അവിടുത്തേക്കുണ്ടായിരുന്നു. ആ രാജ്യവും സ്വന്തം ഐശ്വര്യ സമൃദ്ധിയും ധനവും അവിടുന്നുപേക്ഷിച്ചു. ഒരിക്കലും വ്യക്തിപരമായ അഭിലാഷങ്ങൾ നിറവേറ്റാൻ അങ്ങു ശ്രദ്ധിച്ചതേയില്ല. ദേവന്മാർക്കുവേണ്ടി അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. അങ്ങയുടെ അഭാവം മൂലം കാലക്രമത്തിൽ അങ്ങയുടെ കുടുംബം, സന്താനങ്ങൾ, ബന്ധുക്കൾ, മന്ത്രിമാർ തുടങ്ങിയവരെല്ലാം കാലഗതി പ്രാപിച്ചു. കാലം ആർക്കുവേണ്ടിയും കാത്തുനിൽക്കാറില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങു മടങ്ങിപ്പോയാൽ തന്നെ അവിടെ ആരും ജീവിച്ചിരിപ്പുണ്ടാവില്ല. കാലത്തിന്റെ സ്വാധീനം അതിശക്തമാണ്. അങ്ങയുടെ ബന്ധുക്കൾ മുഴുവൻ കാലഗതി പ്രാപിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിരൂപമാകയാൽ കാലത്തിന്റെ ശക്തി അപാരമാണ്. അത്യന്ത സൂക്ഷ്മ വസ്തുക്കളിൽ പോലും നിഷ്പ്രയാസം മാറ്റങ്ങൾ വരുത്താൻ കാലത്തിന്റെ സ്വാധീനശക്തിക്കു കഴിയും. കാലത്തിന്റെ പ്രക്രിയകൾക്കു തടയിടാൻ ആർക്കും സാധ്യമല്ല. മൃഗങ്ങൾക്ക് ശിക്ഷണം നൽകുന്നവൻ സ്വന്തം ഇഷ്ടമനുസരിച്ചു മൃഗങ്ങളെ ഇണക്കിയെടുക്കുന്നതുപോലെ കാലം അതിന്റെ ഇഷ്ടമനുസരിച്ചാണ് ഓരോ വസ്തുവിലും പ്രവേശിക്കുന്നത്. പരമമായ കാലത്തിന്റെ വിധാനങ്ങളെ ഉല്ലംഘിക്കാൻ ആർക്കുമാവില്ല.
ഇപ്രകാരം മോക്ഷമൊഴികെ തനിക്കിഷ്ടമുള്ള എന്തു വരവും ചോദിച്ചുകൊള്ളാൻ ദേവന്മാർ മുചുകുന്ദനോടു പറഞ്ഞു. പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനല്ലാതെ മറ്റാർക്കും മോക്ഷം നൽകാനുള്ള കഴിവില്ല. അതുകൊണ്ടാണു പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിന് മുകുന്ദൻ, മോക്ഷം നൽകുന്നവൻ എന്നർത്ഥം വരുന്ന നാമമുണ്ടായത്. ഹരേകൃഷ്ണ.